സ്കൂളിൽ കൊണ്ടുപോണേ.
സ്കൂളിൽ കൊണ്ടുപോകണല്ല, ചക്കയും ഇതും ഇതും എഴുതിട്ടോ. ആ, എൻ്റെ സ്കൂളിൽ കൊണ്ടുപോകണ പേനയില്ലേ? റബുടെ എന്നാ എഴുതി. എനിക്ക് പറഞ്ഞു
അമ്മ, ഞാൻ പേപ്പർ കീറി.
കേറല്ലേ? മിസ്സിനെ വിളിച്ച് ഞാൻ ഇന്ന് പറയുമല്ലേ, ഒക്കെ കേറും. എത്ര പഠിക്കാൻ പേജ് കൊടുക്കുന്നു നോക്കിക്കേ. എന്നൊന്ന് പറഞ്ഞു കളർ അടിച്ച് തീർന്നാന്. മിസ് പറഞ്ഞതുപോലില്ലേ ഞാൻ കളർ അടിച്ചു, പിന്നെ കളർ അടിച്ചിരിക്കാണ്.
മിസ്, ആ മിസ്,
എന്നിട്ട് ആരാടി പറഞ്ഞു മിസ്സിനെ വിളിക്കാൻ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് കേക്കും തരത്തില്ല, ഡോണറ്റ് കേക്ക്സും തരത്തില്ല.
എനിക്കൊരു ഹലോ ഗായ്സ്, ഞാൻ ചെയ്യാൻ പോണേ, കേക്ക് ഉണ്ടാക്കുവാണ്.
Hello guys, welcome back to my channel. അപ്പൊ നിങ്ങൾ കണ്ടല്ലേ, ഇത് നമ്മളൊരു എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ച.
നിങ്ങൾ ഇതുണ്ടല്ലേ, നിങ്ങൾ രണ്ടുപേരും ചെയ്യാം.
അപ്പം നമുക്ക് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ചിരി വരുന്നു. നമ്മൾ മറ്റേ കേക്കില്ലേ, അത് നമ്മൾ അതിനകത്ത് മാവും നമ്മൾ എ ബി സി ഡി ലെറ്ററും കൂടി അങ്ങ് അതിനകത്തിട്ട് എന്നിട്ട് നമ്മളെ റിബൻ്റെ അത് വെച്ച് പോപ്പിറ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമ്മൾ അതും വെച്ചിട്ട് അതെ പങ്കാല. പക്ഷേ നമുക്കൊരു കാര്യം, ബാക്കിയെല്ലാം മാവും ഒക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് നിങ്ങളിപ്പം കണ്ടേ, ആ അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം. അങ്ങനെ ഇപ്പം വീഡിയോ എടുത്തു പോയി. ഓക്കെ, അപ്പം നമുക്കിനി വീഡിയോ എടുക്കാം. ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മാവാണ് ഇത്. നേരെ മറ്റേത് ഇതെന്താ സംഭവം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, എല്ലാം കൂടി മാവൊക്കെ ഒട്ടിച്ചു.
കേക്ക്
എന്തിനാ വെറുതെ.
നമുക്കിവിടെ ഉണ്ടാക്കാം. പിന്നെ ഒരു മുട്ടായി ഉണ്ടാക്കാം.
ഇതാണ് നമ്മളൊരു ഫോൺ, ഫോൺ ഒരു ആയുധമാണ് നമ്മളെ.
ഒരു ഒരു മുട്ടായി ഉണ്ടാക്കാം.
നമ്മളെ ഫോൺ കണ്ടില്ലേ? ഇനി നിങ്ങൾ വാങ്ങിച്ച് നോക്കുക കേട്ടോ. പക്ഷെ ബാറ്ററിയോടെ ബാറ്ററി വാങ്ങുക. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ബാഗ് നിങ്ങളെ വീട്ടിൽ വേണ്ട, കമൻറ്റ് ചെയ്യുക ഉണ്ടെങ്കിൽ.
അപ്പൊ ഇവിടെ നീ കുറേ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ് ഞങ്ങൾ. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ആരെങ്കിലും പെപ്പ പിഗിൽ വഴക്കുവോ? അത് വൈറ്റ് ആണ്. അതിനാരെങ്കിലും പർപ്പിൾ കളറാക്കുവോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ കാണിച്ചു. ദേ ആക്കി വെച്ചിരിക്കുന്ന കാലം കണ്ടില്ലേ? കുരുട്ട് കണ്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ആ ലൈന് ഞാനും കൂടി വരച്ചിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ? പിന്നെ വേറൊരു കുട്ടി സംഭവം കൂടി ഉണ്ടേ. ഇത് ഉമ്മി അഴുക്കാവൂന്ന് പറഞ്ഞു വേണ്ടിയാണ് ഈ മെഹറാണ് പണ്ടത്തെ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. ക്യൂട്ടായിട്ടില്ലേ? എന്നാ കമന്റ് ചെയ്യണം. ക്യൂട്ടായിട്ട് എനിക്കിഷ്ടമാണ് ഞാൻ. പിന്നെ ഒരു ട്രക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പം കാണുന്നില്ല, ഇവിടെ തന്നെ കിടന്ന ട്രക്കാണ്. എവിടെ പോയോ എന്തോ. ആ പോട്ടെ, ആ നോക്കാം കേട്ടോ. ഇവിടെ ഒന്നും ഇല്ല. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്.
ഞാൻ ചിന്തിക്കില്ല ഗൈസ്.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. കണ്ടില്ലേ, ഇത്രയും കളിപ്പാട്ടൊക്കെ ഞങ്ങൾക്കുള്ള ആ കണ്ടില്ലേ, ഇവിടെ മൊത്തം കളിപ്പാട്ടങ്ങളാണ്. നമുക്ക് ഇവിടെ ഒരു കളിക്കുടുക്കയുണ്ട് കണ്ടില്ലേ? അത് നിങ്ങൾ വീഡിയോ കണ്ടതായിരിക്കും, നേരത്തെ നിങ്ങൾ വീഡിയോ കണ്ടായിരുന്നു. അപ്പം ദേ അപ്പൊ നമ്മള് നമ്മള് മേറാസ് കൊറേ ദേഷ്യപ്പിച്ചൊക്കെ എടുത്തേ. അപ്പം സ്കൂളിൽ പോകണം മിസ് വിളിച്ചെന്നൊക്കെ പറഞ്ഞു. അതാണ് നമ്മളെ വീഡിയോയിലുള്ളത്. പിന്നെ പിന്നെ ഒരു കാര്യം, ഉമ്മയുടെ ഞാൻ ഡെയിം ഇൻ my life ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എന്തോ ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എഴുന്നേക്കത്തില്ല, അതാണ് ഇവർക്ക് പ്രശ്നം. അപ്പം പിന്നെ ഒന്നുമില്ല, മെഹറാക്കൊരു ഞാൻ എന്തെടുത്താലും അത് അവൾക്ക് വേണം. പിന്നെ അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എൻ്റെ ബോക്സ്, പിന്നെ ഇതിപ്പം ഒരു ഇതുണ്ട്, നമ്മൾ നല്ലോണം ഇങ്ങനെ തുറന്നാലേ രണ്ട് കഷ്ണം. പിന്നെ ബാക്കിലത്തെ അങ്ങനെയില്ല.
അങ്ങനെ തുടങ്ങി. അപ്പം ഞാൻ അങ്ങനെ ഒരു പുതിയ ബോക്സ് പുതിയ ബോക്സ് ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് ഇപ്പോൾ ഒരു മിക്കി മൗസിൻ്റെ ആയിരുന്നു, ബ്ലൂ കളർ. അപ്പം അതിൽ മറ്റേ നമ്മൾ കട്ടറൊക്കെ ഇങ്ങനെ തുറക്കുന്ന റബ്ബറൊക്കെ വെക്കുന്നത്. പക്ഷെ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി ഒരു റബ്ബർ. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരി എടുത്തു കൊണ്ടുപോയി. പിന്നെ അത് കാണുന്നില്ല. പിന്നെ ഇപ്പം ഞാൻ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ റബ്ബറില്ല. പിന്നെ അങ്ങനെ ഇപ്പം ഇല്ല. പിന്നെന്തുവാ റബ്ബറും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. എപ്പോഴും പഠിത്ത ബോ പിന്നെ നമുക്ക് എഴുതുമ്പോൾ ഇത്തിരി ബോറായിട്ടൊന്നും തോന്നുന്നില്ല, വായിക്കുമ്പോഴും അങ്ങനെ തോന്നത്തില്ല. പക്ഷെ നമ്മൾ സ്കൂളിൽ പോയിട്ട് അവിടെ നിന്നൊക്കെ ഫ്രണ്ട്സുമായിട്ട് കളിക്കുമ്പോൾ ഇത്തിരി ഹാപ്പി.
Birthday to you. Happy birthday, Happy
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ, പക്ഷേ പാർക്കിലൊന്നും കൊണ്ടുപോകത്തില്ല. പക്ഷെ എൻ്റെ ഒരു ഇത്ത പറയുന്നു മൂന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലാകുമ്പോൾ കൊണ്ടുപോകും. അപ്പം എനിക്കിപ്പോൾ ആറ് വയസ്സായി. ഇനി ഇപ്പം ഏഴ് വയസ്സും കൂടി ആയാൽ ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പോകും. പിന്നെ മൂന്ന് ആയ പിന്നെ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അത്രയാണ് കയറിപ്പോ. പിന്നെ വലുതായി വലുതായി വരും. ഇപ്പം മേധായുടെ ബർത്ത്ഡേ കഴിഞ്ഞായിരുന്നു. അത് നിങ്ങൾ കണ്ടായിരുന്നു തോന്നുന്നു. ഇല്ല, പഴയ ബർത്ത്ഡേ. അപ്പം രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. ഒന്ന് ചോക്ലേറ്റിൻ്റെ കേക്കും കോക്കോമില്ലേ, അത് മറ്റേ ഇത് കോക്കോമിലിൻ്റെ ഇതായിട്ട് വരും. അത് പടമൊന്നും വയ്ക്കും, പക്ഷെ പടം നമ്മൾ കാർഡ്ബോർഡായിട്ട് വയ്ക്കത്. അങ്ങനെ ക്രീമൊക്കെ ആയിട്ട് ഒരു ഇതില്ലേ, ബട്ടർ പേപ്പറാണത്. ആ അതിങ്ങനെ ഒരു ഡിസൈനായിട്ട് ഇങ്ങനെ വെക്കും. ബട്ടർ പേപ്പറാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
Butterfly തോന്നാൻ
അങ്ങനെ വെക്കും. അപ്പോൾ ഇവൾക്ക് കോക്കോമെലൻ വേണമെന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ തടയത്തില്ല. ഒരു പക്കി, അത് നമ്മൾ വാട്ടർ മിൽ ടി വി കണക്കെ ഇരിക്കുക വാട്ടർ മിൽ. അപ്പൊ ഇങ്ങനെ ഇരുന്ന് അതാണ് അതിനകത്തുള്ളത്. അത് കാ അപ്പം ഞാൻ നിർത്തുവാണ് കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുന്ന അടിച്ചു പിടിക്കുക.
ചെയ്യുക,
Bye bye.
Bye bye.